യു കെയിലെ കുടിയേറ്റ സംവിധാനത്തിൽ ചരിത്രപരമായ മാറ്റം നിലവിൽ വന്നിരിക്കുകയാണ്. വിദേശികൾക്ക് രാജ്യത്ത് താമസിക്കുവാനും ജോലി ചെയ്യാനുമുള്ള അനുമതി തെളിയിക്കാൻ ഇനി ഫിസിക്കൽ രേഖകൾ ഉപയോഗിക്കാനാവില്ല. പകരം കുടിയേറ്റ പദവി പൂർണ്ണമായിട്ടും ഡിജിറ്റൽ ഇ വിസ സംവിധാനത്തിലേക്ക് മാറ്റിയതായി ഹോം ഓഫീസ് അറിയിച്ചു. ഇതോടെ വർഷങ്ങളായിട്ട് ഉപയോഗത്തിലുണ്ടായിരുന്ന ബി ആർ പി കാർഡുകളും പാസ്പോർട്ടിലെ വിസ സ്റ്റാമ്പുകളും ഔദ്യോഗികമായി ഒഴിവാക്കപ്പെടുകയാണ്. പുതിയ സംവിധാനത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനം കാലാവധി തീർന്ന ബയോമെട്രിക് റെസിഡൻസ് പെർമിറ്റുകൾ ഇനി പുതുക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ യു കെയിലേക്ക് എത്തുന്ന പുതിയ വിസ ഉടമകൾക്കും നിലവിൽ രാജ്യത്ത് കഴിയുന്നവർക്കും ഈ വിസ മാത്രമേ നിയമപരമായ രേഖയായി അംഗീകരിക്കൂ. B R P, B R C കാർഡുകൾ കൈവശമുള്ളവരും സ്ഥിരതാമസ അനുമതിയുള്ളവരും ഉൾപ്പെടെ എല്ലാവരും തന്നെ U K V I account തുറന്ന് ഡിജിറ്റൽ വിസ സംവിധാനത്തിലേക്ക് മാറേണ്ടതാണ്. ഡിജിറ്റൽ സംവിധാനത്തിലൂടെ യാത്രാ പരിശോധനകളും വിസ സ്ഥിരീകരണവും കൂടുതൽ വേഗത്തിലാകുമെന്നാണ് അധികൃതരുടെ വിശദീകരണം. വിമാനത്താവളങ്ങളിൽ എയർലൈൻ കമ്പനികൾക്ക് യാത്രക്കാരുടെ അനുമതി ഓൺലൈനായി പരിശോധിക്കാൻ സാധിക്കും. അതേസമയം പാസ്പോർട്ട് മാറ്റുന്നവർ ഈ വിസ ഉടൻ അപ്ഡേറ്റ് ചെയ്യാത്ത പക്ഷം യാത്ര തടസ്സപ്പെടാൻ സാധ്യതയുണ്ട് എന്ന കാര്യവും ഉയർന്നു വരുന്നുണ്ട്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിൽ പരിചയക്കുറവുള്ളവർക്കിടയിൽ ആശങ്കകൾ ഉയരുന്ന സാഹചര്യത്തിൽ യാത്രയ്ക്ക് മുൻപ് അക്കൗണ്ട് വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പാക്കണമെന്നും വിദഗ്ധർ നിർദ്ദേശിച്ചു. News desk, Magnavision.